ഇന്നത്തെ ബർത്ത്ഡേ ബേബിക്ക് ബേർഡ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കേക്കിൽ ഏതെങ്കിലും ഒരു ബേർഡ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്പെസിഫിക് ആയിട്ട് ഇന്ന ബേർഡ് തന്നെ വേണമെന്ന് പറയാത്ത കാരണം ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് പറ്റുന്ന ഒരു ബേർഡ് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഫോണ്ടന്റ് യൂസ് ചെയ്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബേർഡിനെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ കേക്കിൽ കുറച്ച് അധികം ടോപ്പേഴ്സ് വെക്കാനുണ്ട്. ആദ്യമേ തന്നെ കേക്ക് ഫുള്ളായിട്ട് ലാവൻഡർ ഷെയ്ഡിൽ കവർ ചെയ്തെടുക്കണം. ഇനി കേക്കിന്റെ ടോപ്പിൽ ഒരു ഡോളാണ് വെച്ച് കൊടുക്കേണ്ടത്. ബർത്ത്ഡേ ഗേളിന്റെ ഡ്രസ്സിന്റെ കളർ ലാവൻഡർ ആണ്. അപ്പോൾ അതേ ഷെയ്ഡിലുള്ള ഡോൾ തന്നെ വെക്കണം എന്നായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് കേക്കുമ്പോൾ വെക്കാൻ പറ്റണ വലുപ്പത്തിൽ ലാവൻഡർ ഫ്രോക്ക് ഇട്ട ഒരു ഡോളിനെ കിട്ടണ്ടേ? ഒരുപാട് കടകളിൽ സെർച്ച് ചെയ്തിട്ടാണ് അവസാനം നമുക്ക് ഈ ഒരു ഡോളിനെ കിട്ടിയത്. വാങ്ങുമ്പോൾ ഇത്ര വലിപ്പമൊന്നും തോന്നിയിരുന്നില്ല കേട്ടോ. Doll, bird, number topper, candle, Ferrero balls, balloons ഇത്രയും കേക്കിന്റെ മുകളിൽ വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും ഇനി വെക്കാൻ കേക്കിന്റെ മുകളിൽ ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല. വീട്ടിലെ കുട്ടികൾക്ക് വിഷമമുണ്ടാ വാങ്ങിയ ഫെററോ ബോൾസ് പാക്കറ്റിലാക്കി അവർക്ക് തന്നെ കൊടുത്തു.